അകലെയാണെങ്കിലോ അല്ലെങ്കിൽ അടുത്താണെങ്കിലോ പല പ്രാവശ്യം നിങ്ങളെ ഫോൺ വിളിച്ചു കൊണ്ടിരിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും അവർ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് അങ്ങനെയുള്ളവരുടെ പ്രത്യേകതയാണ്. നമ്മൾ അവരുടെ കൂടെ ഉണ്ട് എന്ന ഒരു ഫീലിങ്സ് അവർക്ക് കിട്ടാൻ വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അവരുടെ ഉള്ളിൽ നമ്മളുടെ സാമീപ്യം എന്നും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ തമാശക്ക് പോലും എന്തെങ്കിലും പറഞ്ഞ് അവർക്ക് അതിൽ നിന്ന് വേദന ഏൽക്കുകയാണെങ്കിൽ അവർ വല്ലാതെ അസ്വസ്ഥമാകുന്നതായി കാണാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ഹൃദയം വല്ലാതെ അസ്വസ്ഥമായി തീരും. ഈ അവസ്ഥ വരുമ്പോൾ ചിലർ പ്രകടിപ്പിക്കും, ചിലർ പ്രകടിപ്പിക്കാതെയും ഇരിക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. എപ്പോഴും നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരെക്കുറിച്ച് അവരുടെ സുഖവിവരങ്ങൾ ഇതൊക്കെ ഇവർ അന്വേഷിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെ അവർ ചെയ്യുന്നതും നമ്മളോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടാണ്. സ്നേഹമില്ലാത്തവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണം എന്നുള്ളത് അല്ലാതെ വേറെ ഒരു ചിന്തയുമില്ലാത്ത അവസ്ഥയിലാണ് അവർ നടക്കുന്നത്. സ്നേഹമില്ലാത്തവരുടെ പിന്നൊരു കാര്യം, അവർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അതൊക്കെ അവർ ചോദിച്ചു വാങ്ങിച്ചു കൊണ്ടിരിക്കും, അതൊക്കെ മുതലാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ സ്നേഹം നമ്മളോട് ഉള്ളവർ അവർ നമ്മുടെ കാര്യങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു കൊണ്ടിരിക്കും. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന ഒരു കാര്യം. നമ്മൾക്ക് അവരോട് സ്നേഹം ചെറുതായിട്ടൊന്ന് കുറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ചെറിയ ഒരു മാറ്റം പോലും പെട്ടെന്ന് ഇങ്ങനെയുള്ളവർ ഒപ്പിയെടുത്തിരിക്കും. ചിലപ്പോൾ അത് നമ്മളോട് അവർ ചോദിക്കുകയും ചെയ്യും. ഇത് നമ്മളെ അമിതമായി സ്നേഹിക്കുന്നവരുടെ ലക്ഷണമാണ്. ഏതു കാര്യങ്ങളിലും നമ്മളെ സഹായിക്കാൻ താല്പര്യമായിരിക്കും ഇവർക്ക്. കാരണം നമ്മുടെ സന്തോഷമാണ് അവർ ആഗ്രഹിക്കുന്നത്, നമ്മളുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മളോട് എത്ര സംസാരിച്ചാലും അവർക്ക് മടുപ്പ് വരികയില്ല. അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മളോട് എത്ര നേരം ചാറ്റ് ചെയ്താലും ഇവർക്ക് നമ്മളോട് ഒരു മടുപ്പും വരികയില്ല. ഇത് അമിതമായി സ്നേഹിക്കുന്നവരുടെ ലക്ഷണമാണ്.
ഇങ്ങനെയുള്ളവർ നമ്മുടെ സ്നേഹത്തിനായി എപ്പോഴും അവർ കൂടുതൽ ആഗ്രഹിക്കാറുണ്ട്. അത് നമ്മളെ അറിയിക്കാൻ പല പ്രാവശ്യം ശ്രമിക്കുന്നതുമാണ്. ഇത് അമിതമായ സ്നേഹമുള്ളവരുടെ പ്രധാന ലക്ഷണമാണ്. നമ്മുടെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ അകലെ നിന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ വഴി കണക്റ്റ് ചെയ്യുകയാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മുടെ സാമീപ്യം അവരിൽ സന്തോഷമുണ്ടാക്കുന്ന നിമിഷങ്ങൾ തന്നെയാണെന്നറിഞ്ഞിരിക്കുക. ചിലർ നമ്മളെ ഹഗ് ചെയ്യാൻ വരെ ഇഷ്ടപ്പെടാറുണ്ട്. അത് അവരുടെ ഹൃദയത്തിൻ്റെ ഒരു അവസ്ഥയാണ്. നമ്മളോട് അമിത സ്നേഹം ഉള്ളവരെ അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് നമ്മുടെ നിഴൽ പോലെ ഫീൽ ചെയ്യുന്നതാണ്. നമ്മൾ എന്ത് അവർക്ക് കൊടുത്താലും അതൊക്കെ അവർക്ക് ഇരട്ടി സന്തോഷമാണ്. അത് സ്നേഹമായാലും സമ്മാനമായാലും ഒരു അഭിനന്ദനമായിക്കോട്ടെ, എന്തായാലും നമ്മുടെ ഭാഗത്ത് നിന്ന് അവർക്കുണ്ടാകുന്ന പ്രശംസ അവരിൽ വളരെയധികം സന്തോഷമുണ്ടാക്കും. ഇത് അമിതമായി നമ്മളെ സ്നേഹിക്കുന്നവരുടെ ലക്ഷണമാണ്. വീഡിയോ കണ്ട് കൊണ്ടിരിക്കുന്നവർ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു.